സാംസ്കാരിക കേരളമേ, മൗനം വെടിഞ്ഞ് ശബ്ദമുയർത്താൻ ഇനിയും വൈകരുതേ. ഒരാപത്ത് മുന്നിലുണ്ടെന്ന് അറിഞ്ഞിട്ടും അത് സ്വന്തം സമൂഹത്തെ കാർന്നു തിന്ന് ഇല്ലാണ്ടാക്കുമെന്നറിഞ്ഞിട്ടും മൗനം ഭജിക്കുന്നത് എത്രയോ വലിയ മണ്ടത്തരമാണ്. ഈ ആപത്തിനെപ്പറ്റി മുന്നറിയിപ്പ് നൽകുന്നവരെ വർഗീയവാദികൾ എന്ന് മുദ്ര കുത്തുന്നത് അതിനേക്കാൾ വലിയ മണ്ടത്തരമല്ലേ? ഇപ്പോൾ കേരള സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്. നാർക്കോ ജിഹാദ് എന്ന വലിയ വിപത്തിനെപ്പറ്റി കേരള സമൂഹത്തോട് തുറന്നു പറഞ്ഞ പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടിന് നേരെ സാംസ്കാരിക മുഖം മൂടിയണിഞ്ഞ മാധ്യമങ്ങളും ചില രാഷ്ട്രീയ നേതാക്കളും രംഗത്ത് വന്നിരിക്കുകയാണ്. വസ്തുതകൾ തുറന്നു കാട്ടുന്നവർക്ക് എന്നും പീഡനങ്ങൾ ഏൽക്കേണ്ടി വരുമെന്നത് ചരിത്രം പറഞ്ഞു വെക്കുന്ന സത്യമാണ്. ബിഷപ്പ് പറഞ്ഞ വാക്കുകൾ സാംസ്കാരിക കേരളം ഒന്ന് വിചിന്തനം ചെയ്താൽ നന്നായിരിക്കും. കാരണം ഭാവി തലമുറയെ ഉറക്കിക്കിടത്താൻ കഴിയും വിധം മയക്കുമരുന്നുകളുടെ ഒഴുക്ക് നമ്മുടെ നാട്ടിൽ ഉണ്ടെന്നത് ആർക്കും അറിയാത്ത സത്യമൊന്നുമല്ല. കേരളത്തിലെ അധികാരവർഗങ്ങളും സാംസ്കാരിക നേതാക്കളും ഇതറിഞ്ഞിട്ടും അറിയാത്ത ഭാവം നടിച്ചപ്പോഴാണ് തന്റെ ഇടയ ജനത്തെ ഈ വിപത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന ഇടയന്റെ ധാർമ്മിക ഉത്തരവാദിത്തം കല്ലറങ്ങാട്ട് പിതാവ് നിർവഹിച്ചത്. ഇനി നാർക്കോ ജിഹാദ് അല്ലെങ്കിൽ നാർക്കോ ടെററിസം എന്താണെന്നും ഇതിന് തെളിവുകൾ അന്വേഷിക്കുന്നവർക്കുമായി ഏതാനും ചില വാക്കുകൾ. നാർക്കോ ടെററിസം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് 1983 പെറുവിന്റെ പ്രസിഡന്റായിരുന്ന ഫെർണാണ്ടോ ബെലൗന്തെ ടെറിയാണ്. അതിനൊരു കമ്മ്യൂണിസ്റ്റ് സ്പർശമുണ്ട് എന്നത് സത്യമാണ്. എന്താണെന്ന് വെച്ചാൽ പെറുവിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ സെന്തേരോ ലൂമിനോസോ യുവജനങ്ങളെ ആകർഷിക്കാൻ മയക്കുമരുന്നും മാഫിയ പ്രവർത്തനങ്ങളും കുറ്റകൃത്യങ്ങളും പ്രോത്സാഹിപ്പിച്ചു. അത് യുവാക്കൾക്കിടയിൽ ആക്രമണങ്ങൾക്കും കുറ്റകൃത്യങ്ങൾക്കും പ്രവണത സൃഷ്ടിച്ചപ്പോൾ അത് ചെയ്യുന്നത് ദേശവിരുദ്ധ പ്രവർത്തനമാണെന്ന് ജനത്തെ ബോധ്യപ്പെടുത്താനാണ് അദ്ദേഹം നാർക്കോ ഭീകരത എന്ന പദമെടുത്ത് വീശിയത്. 2021 വരുമ്പോൾ മയക്കുമരുന്ന് കച്ചവടത്തെ തീവ്രവാദവുമായി ബന്ധിപ്പിക്കുമ്പോൾ നാർക്കോ ടെററിസം രൂപപ്പെടുന്നു. തങ്ങളുടേതല്ലാത്തവരുടെ അടുത്ത തലമുറയെ മയക്കുമരുന്നിന് അടിമകളാക്കി നശിപ്പിച്ച് കളയുക, ഒപ്പം അവരുടെ സമ്പത്ത് കൊള്ള ചെയ്ത് സ്വന്തം സമുദായത്തിന്റെ സാമ്രാജ്യം കെട്ടിപ്പടുക്കുക എന്ന ആഗോള ഭീകരതയുടെ ഭാഗമാണ് നാർക്കോ ജിഹാദ്. ഇതിൽ നിന്നും ലഭിക്കുന്ന കോടികൾ ലോകത്തെ തകർക്കാൻ വേണ്ടിയുള്ള ഭീകര പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുക. കോടികൾ മറയുന്ന അന്താരാഷ്ട്ര മാനങ്ങൾ ഈ ജിഹാദിന് പിന്നിലുണ്ടെന്നാണ് നാർക്കോ ജിഹാദിനെക്കുറിച്ച് പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത്. 2001 സെപ്റ്റംബർ 11 വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തോടെ മതതീവ്രവാദത്തിന് മയക്കുമരുന്ന് കള്ളക്കടത്ത് സംഘങ്ങളും സാമ്പത്തിക സഹായം നൽകുന്നുണ്ടെന്ന സത്യം പുറത്തു വന്നു തുടങ്ങി. അഫ്ഗാനിസ്ഥാനിൽ നിന്നും വൻതോതിൽ എത്തിച്ചേരുന്ന ഹെറോയിനും കറുപ്പും ഇസ്ലാം മത തീവ്രവാദി സംഘങ്ങൾക്ക് നൽകിയ സാമ്പത്തിക നേട്ടം ചെറുതൊന്നുമല്ലെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് വെളിപ്പെടുത്തിയത് സാക്ഷാൽ അമേരിക്കൻ രഹസ്യാന്വേഷണ സംഘം തന്നെയാണ്. ഇന്ന് തെരുവിൽ വിൽക്കപ്പെടുന്ന ഒരു നുള്ളു മയക്കുമരുന്ന് രാജ്യത്തെ തകർക്കാൻ ശേഷിയുള്ള ആയുധപ്പുരയിലേക്കുള്ള സംഭാവനയാണ് എന്ന് നാം തിരിച്ചറിയണം. നമ്മുടെ ഭാവി തലമുറയെ മയക്കത്തിലാക്കി ശോഷിപ്പിക്കുക എന്നതിലേക്ക് നാം ഇതിനെ ഒതുക്കിക്കളയരുത്. കാരണം ഈ രാജ്യത്തെ അട്ടിമറിക്കാൻ വരെ ശക്തിയുള്ള സമാന്തര സാമ്പത്തിക ഭീകര രാജ്യദ്രോഹ ഇടപാടാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ നാട് മറ്റൊരു അഫ്ഗാനോ സിറിയയോ ആകാൻ നാം നോക്കി നിൽക്കണം. നാർക്കോ ജിഹാദ് നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. തിരിച്ചറിയുക, പ്രതികരിക്കുക, പ്രവർത്തിക്കുക.